എന്നാ ദിവസം ഒരു കൺപീലി ഈ കൺപീലി എടുത്തിട്ടുണ്ടല്ലോ നമ്മളിങ്ങനെ വെച്ചിട്ട് മനുഷ്യന്റെ ആഗ്രഹിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് ഊതി കഴിഞ്ഞാലുണ്ടല്ലോ അത് നടക്കുന്ന ഹലോ ശരിക്കും എല്ലാരും വരുന്നുണ്ടോ ആ എന്നാ നമുക്ക് ഇവിടെ സ്റ്റേ ചെയ്യാം ആ എന്റെ ഫ്രണ്ട്സ് ഇല്ലേ കല്യാണി മീനാക്ഷി ലിങ്കി ബ്രിയം അവരിന്ന് ഇവിടെ വരുന്നുണ്ടെന്ന് പിങ്കി വരുന്നുണ്ടോ പിങ്കി വരുന്നുണ്ട് അതെ നിങ്ങൾ കൊറേ നാളായില്ലേ സനു സനു പറയുന്നേ നിങ്ങൾ ഇന്ന് വൈകിട്ട് അവിടെ പോയി കുടിക്കാം നിങ്ങൾക്ക് ഇവിടെ ആവശ്യം പ്രിയ നല്ലൊരു കുക്ക പ്രിയ നോക്കിക്കോളും പക്ഷെ നിങ്ങൾ തന്നെ ഇവിടെ താമസിക്കുമ്പോ ഒക്കെ പേടിയായിട്ട് എന്തെങ്കിലും ഒക്കെ തോന്നിയാലോ പിങ്കി എന്ത് ധരിച്ചാലേന്ന് അറിയാമോ അവനെ എല്ലാം അത് മാത്രമല്ല നിങ്ങൾ തന്നെയല്ലേ താമസിക്കുന്നേ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോണ്ടി പോകേണ്ടി ആരും